ഹലോ, ഹായ്, നമസ്കാരം. ഇത് സീതപ്പഴം. ഇത് കൊണ്ടുവന്നപ്പോൾ ഒരു ചെറിയ തയ്യായിരുന്നു. അപ്പോൾ ഇത് കാച്ചു, ഗ്രാഫ്റ്റാട്ടോ, കാച്ചിരുന്നു. പിന്നെ ഇത് ബക്കറ്റിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വലുതായി പോകണേ അല്ലാതെ കായ്ച്ചിട്ടില്ല. ഇതതിന്റെ ഒരു ചെറിയ തൈ നാടനാണ്, ഇതിലുണ്ടായതാണ്. ഇതിന്റെ കായ എന്നിട്ട് മുളച്ചുണ്ടായതാണ്. ഇതാണ് അവസ്ഥ. Okay, thank you. ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്നുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. പഴം ഉണ്ടായിരുന്ന സമയത്ത് ഈ പഴത്തിന്റെ കായ മുളച്ചാണ് ഇപ്പോൾ അതിനകത്ത് നാടൻ തൈയായിട്ട് കാണുന്നത്. നല്ല ടേസ്റ്റുള്ള പഴമാണ്, നല്ല മധുരമുണ്ട്, കൊള്ളാവുന്നൊരു പഴമാണ്. നമുക്ക് വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. നന്നായിട്ടുണ്ടാകുന്നൊരു മരമാണ്. പിന്നെ വളർച്ച ആയിക്കഴിഞ്ഞാൽ ഇത് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ.